ഹലോ കൂട്ടുകാരേ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മലപ്പുറം തമ്പുരു വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. മലപ്പുറം ജില്ലയിലെ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ വണ്ടൂരിനടുത്ത് വാളോറങ്ങൽ ആ ഭാഗങ്ങൾ കേട്ടോ. വാളോറങ്ങൽ പൈങ്കുളങ്ങരയാണ്. ഇത് നമ്മളെ വാളോറങ്ങൽ ഭാഗമാണ് കേട്ടോ. നമ്മളെ എളങ്കൂർ മഞ്ചേരി റൂട്ടിക്ക്. ഇനി നമ്മൾ നേരെ കൂടി ചേരുന്നതെന്ന് പറഞ്ഞാൽ മഞ്ചേരി റൂട്ടിക്കാണ് കേട്ടോ. അതായത് എളങ്കൂർ മഞ്ചേരി റോഡാണ് കേട്ടോ ഇത്. വാളോറങ്ങുന്ന കുറച്ചങ്ങോട്ട് പോന്നിട്ടാണോ. ഇതാണ് നമ്മുടെ റേഷൻ കട, അതുപോലെ തന്നെ മില്ല് കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അത്ര വലിയൊരു ലോങ് സ്ഥലം അല്ലെങ്കിൽ പോലും നമ്മളത് അത്രയും മനോഹരമായൊരു നാടാണ് കേട്ടോ. ഒരുപാട് നല്ല മനസ്സുള്ള ആളുകളുള്ളൊരു നാടാണ് കേട്ടോ വാളോറങ്ങൽ പൈങ്കുളങ്ങര എന്നൊക്കെ പറയുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അത്ര മനോഹരമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു നാട്ടിലെ കുറച്ച് വിശേഷം കാര്യങ്ങളൊന്ന് കണ്ട് നോക്കുക. അപ്പം ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ പോളിയോ കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നാളുകളെയും കൊണ്ട് പോവാണ് കേട്ടോ. പാറുവിന് നാല് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ, ചാരും അപ്പോൾ ദേവുട്ടനും അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പോളിയോ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോളിയോ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത ചെറിയ ഭാഗമാണ് കേട്ടോ, വലിയ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും ഉള്ളത് അങ്ങോട്ട് ഉഷാറാക്കി അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ നമ്മുടെ ക്യാമറ കണ്ണുകളൊക്കെ പതിഞ്ഞത് എവിടേക്കാണ്, അത് നമ്മളെ എളങ്കൂർ മഞ്ചേരി ബസ്സായിട്ടാണ് പോണത്.
അങ്ങനെ ഞങ്ങൾ വാളോറങ്ങൽ അങ്കലവാടിക്ക് എത്തിയിട്ട് ഓട്ടോറിക്ഷ ഇങ്ങനെ ബാക്കിലേക്ക് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ച് നിർത്തിയാലേ ഓട്ടോ ഓടിക്കാൻ ശരിക്കും പറ്റുള്ളൂ നേരെ പിന്നെ പോകണമെന്നുണ്ടെങ്കിൽ. കാരണം അവിടെ റോട്ടിൽ എത്തിയാൽ പെരും വെയിലാണ്. അപ്പോൾ പിന്നെ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് ഇവിടേക്ക് തിരിച്ച് കൊണ്ടുവരാം കേട്ടോ വണ്ടി. അങ്കലവാടിയിലെത്തി. അങ്കലവാടിയിൽ നിറയെ കോസ്മോസിൻ്റെ ചെടിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കാണാൻ. ഓറഞ്ച് കളറ് കോസ്മോസിൻ്റെ ഒരു പ്രത്യേകതയാണ്, കൂടുതലായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. അങ്ങനെ പോളിയോ ഒക്കെ കൊടുക്കൽ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നേരത്ത് കുട്ടികൾക്ക് ഭയങ്കര വാശി കേട്ടോ. അപ്പോൾ എന്താ വാശി ചോദിച്ചാൽ അവർക്ക് വാട്ടർ ബലൂണ് വേണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ പോകുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അങ്കലവാടിയിലുള്ളൊരു ചുമർ ചിത്രം കേട്ടോ, അതൊന്ന് ഞാൻ കാണിച്ചതാണ്. പിന്നെ അങ്കലവാടി വിട്ട് അങ്കലവാടിയിൽ നിന്നൊക്കെ പോകുന്ന അങ്ങാടിയിലെത്തിയപ്പോൾ അവർക്ക് വാട്ടർ ബലൂൺ വേണം. എൻ്റെ ശ്രീയോട്ടൻ വേഗം പോയി വാങ്ങി കൊടുന്നു. ഇവിടെ എത്തിയപ്പോഴും പാറിനും ചാരും ഉറക്കമൊക്കെ കഴിഞ്ഞു. ദേവൂട്ടന് ഇങ്ങനെ കേട്ടോ കളിച്ചുകൊണ്ടിരിക്കണത്. ഒന്ന് ഉറങ്ങി നീച്ചതിന് ശേഷമാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. വേഗം പെട്ടെന്ന് പോരാൻ പറ്റിയ ഇതായിരുന്നു കേട്ടോ. പിന്നെ വണ്ടിയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ വേഗം തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചെന്നപ്പോൾ. പിന്നെ അഞ്ച് മണി വരെ ഉണ്ടായിരുന്നു എന്താ പോളിയോ കൊടുക്കൽ. പിന്നെ ഞങ്ങൾ ഞങ്ങളത് കഴിഞ്ഞ് വേഗാണ്ട് പോന്നു കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര കഫക്കെട്ടാണ്, ജലദോഷവും കഫക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ അത് അധികം നേരം എവിടേക്ക് പോകാനോ ഇതാക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വേഗം പോന്നു. അധികം എവിടെയും നിൽക്കാനോ തങ്ങാനോ ഒന്നും നിൽക്കലില്ല കേട്ടോ.
ഒന്നാമത് തന്നെ വയ്യ മക്കൾക്ക്, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ മക്കൾ പിന്നെ അതിനൊന്നും വയ്യ പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോന്ന്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഭാഗത്ത് അങ്ങനെ കിടക്കാമല്ലോ. അപ്പോൾ ദേവൂട്ടനെ ഇങ്ങനെ കുറച്ച് നേരം കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആൾക്കും ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ അത് ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആളിൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. നല്ല കഫക്കെട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ട്. ഒന്നാമത് ഈ കാലാവസ്ഥ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ട്. അതായത് കാല ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ്. രാവിലത്തെ മഞ്ഞ് മക്കൾക്കൊക്കെ ഭയങ്കര ഒരു ഇത് ചുമ ഉണ്ടാക്കിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഇത് വഴി ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം താഴെ കാണുന്ന ബെല്ലേക്ക് ഓൾ എന്ന ഓപ്ഷൻ വെക്കാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പലരും എന്താ പറയുന്നുണ്ട് എന്തൊക്കെയാണ്. അപ്പോൾ നമുക്ക് മലപ്പുറം ജില്ലയിൽ നമ്മളെ വീട് മലപ്പുറത്ത് വണ്ടൂരാണ് കേട്ടോ. വണ്ടൂർ വാളോറങ്ങൽ പൈങ്കുളങ്ങര ആറ്. എൻ്റെ സ്വന്തം വീട് അയനിക്കോടാണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിച്ചതാണ് പൈങ്കുളങ്ങരയ്ക്ക്. മലപ്പുറം അങ്ങനെ വ്യാപിച്ച് കിടക്കുകയല്ലേ, പല നാടും പല ഏരിയയും പല സ്ഥലങ്ങളും വ്യത്യസ്തമായ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആണല്ലേ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാളിയൊക്കെ ടി വിക്കാട്ടോ. അപ്പോൾ അങ്ങനെ ദേവുട്ടനും ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓനിങ്ങനെ കളിപ്പിക്കുന്നതിനനുസരിച്ച് ഓനിതാട്ടോ. അപ്പോൾ ആളുടെ കവിളും മുട്ടുത്താൻ വേണ്ടി ഇങ്ങനെ ചന്തി പൊക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങോട്ട് ശരിയായിട്ടില്ല. ഇനി അതും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും ഒരാളെത്തും കേട്ടോ. അപ്പോൾ ഓനെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ചിരുത്തിയിട്ട് പിന്നെ ഇങ്ങനെ ഇതാക്കാമല്ലോ വിചാരിച്ചു. എന്താ കുറച്ച് നേരം അങ്ങനെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനങ്ങനെ ഒരു ഭാഗത്ത് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ഭാഗത്ത് നിന്ന് ഇരുന്നാൽ പിന്നെ നീക്കാനുള്ള മടി, അതൊരു വല്ലാത്തൊരു മടിയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്യണമെന്ന് ഞാനൊക്കെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. കാരണം എന്താണ്, വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഓരോ പരിപാടിയിലാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാതിരുന്നാൽ വേറെ അതിലേലൊക്കെ പോയിട്ട് വേറുള്ളവരുടെ വീഡിയോ കണ്ട് ഇതാക്കി അവസാനം എൻ്റെ വീഡിയോ വീഡിയോ ഇടാനാകുമ്പോഴേക്കും ഇതിൽ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ശ്രീധരൻ പറയും, എങ്ങനെയാണ് പൈസ ഉണ്ടാവുക, ഇജ്ജ് മക്കളെ കുട്ടികളെ കാട്ടിലും കഷ്ടമാണ് വീഡിയോ ഒക്കെ എടുക്കാൻ അതാവുന്നതൊക്കെ പറഞ്ഞിട്ട് ഇയ്യന്നെ വേറെ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അപ്പോൾ അതിൽ പൈസ ഉണ്ടാവില്ല. പിന്നെ അതിനുപരി കുട്ടികളെ കയ്യിൽ കിട്ടിയാലും ഓര് വേഗം വീഡിയോ ഇട്ടുകൊണ്ട് അതിലങ്ങനെ പൈസ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു vlog വലിയ വിശേഷം കാര്യങ്ങളായിട്ടുള്ള വ്ളോഗൊന്നുമല്ല കേട്ടോ. ഓരോ ദിവസമായിട്ട് ഓരോ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ് കേട്ടോ. നമ്മൾ അത്ര വലിയൊരു ചാനലല്ലാത്തതുകൊണ്ടും അധികം വിശേഷങ്ങളും കാര്യങ്ങളൊന്നും കാണിക്കാത്തതുകൊണ്ടും അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടി വിക്ക് ഇങ്ങനെ നോക്കണ ദൃശ്യമാണ് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. ടി വി കുറച്ച് മേലെ കേട്ടോ. എനിക്ക് പാളിയൊക്കെ കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം ഭയങ്കര ക്ഷീണം. ഒന്ന് കിടന്നതാണ്. മക്കളുണ്ട്, ചാരു ഉറങ്ങി, ദേവൂട്ടൻ അടുത്ത് കിടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വോയിസ് കൊടുക്കാൻ വേണ്ടി ഇരുന്നതാട്ടോ. അപ്പോഴതിനും വലിയ കോട്ടാവി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത്. നിങ്ങൾക്ക് ഉണ്ടാവും ഒരു പരിപാടി, എന്തെങ്കിലും നമ്മൾ എടുക്കാൻ നിൽക്കണ നേരം എന്തെങ്കിലും പറയുന്നത് എനിക്ക് ഭയങ്കര ഉറക്കം വരില്ല.
എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും പറയും, അങ്ങനെ വർത്താനം കേട്ടാൽ പിന്നെ ആരെങ്കിലും വീഡിയോ കാണും, ഉറങ്ങി തൂങ്ങി ഉറങ്ങി തൂങ്ങി തൂങ്ങി ഉറങ്ങി എന്നുള്ള വർത്താനങ്ങളാണ്. നല്ല ഉഷാറായിട്ടങ്ങനെ പറഞ്ഞ പോലെയല്ലേ ആളുകൾക്ക് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചൊടി ഉണ്ടാവുള്ളൂ അല്ലേ. എന്താ പറയുക, ഇജ്ജാതി വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആര് കാണാനറിയും. അപ്പം അങ്ങനെയാണ് കൂട്ടുകാരേ. അങ്ങനെ അങ്ങനെ അപ്പം എൻ്റെ ദേവുട്ടനെ കളിപ്പിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു ഞാൻ. അപ്പോൾ നമ്മുടെ ഓരോ വ്ളോഗും വിശേഷമൊക്കെ ആയിട്ട് ഓരോ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന കേട്ടോ. സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും കൂടുതലായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലെത്താണ്. ഇനി ബാക്കി മക്കൾ കഴിഞ്ഞിട്ടുള്ള ഭാഗം കൂടി നിങ്ങളൊന്ന് കണ്ടോക്കി.
ആ ചുവന്ന സുന്ദരി തക്കാളി ആ പാട്ടൊന്ന് പഠിക്കാം.
ചുവന്ന സുന്ദരി തക്കാളിതാ.
അത് ചുവന്ന ചെമ്പരത്തി, ചുവന്ന സുന്ദരി തക്കാളി ആ പാട്ട് പാടുന്ന.
ദാ ചുവന്ന സുന്ദരി പൂവ്. ആ, ചുവന്ന പിടിച്ചു പൂവാന്തി.
എങ്ങോട്ടാണോ? ചുവന്ന സുന്ദരി തക്കാളി എന്ന് പാട്.
എനിക്കത് പാടാൻ പറ്റും. ചുവന്ന സുന്ദരി തക്കാളി മുള്ളോട് പെട്ടു പാവയ്ക്ക പിടിച്ചു മാറ്റി തടി കണ്ടൊരു വെണ്ട ആരാ സുന്ദരി നിന്ന്.
പിന്നെ അച്ഛൻ വരുമ്പോൾ പറയണേ, അച്ഛാ എല്ലാവരും ഫോണിലുണ്ട് മല്ലികപ്പൂവിൻ്റെ വീഡിയോ, ഞമ്മക്ക് വണ്ടൂർക്ക് അത് കാണാൻ പോവുക, അമ്മേൻ്റെ ഫോണിലൊക്കെ കണ്ടല്ലോ, അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോവുക ഇപ്പം തന്നെ ആയിരിക്കണം കേട്ടോ. ഏ
ഞാനത്
ഇജ്ജ് കണ്ടോ? അച്ഛനോട് ചോദിക്കുക നിങ്ങൾ എന്താ ചോദിക്കുക?
മൈകൂട്ടി ഞങ്ങൾ കൊണ്ടുപോകുന്നു.
ആ നമുക്ക് പോവാ, അമ്മേൻ്റെ ഫോണിലുണ്ടല്ലോ മല്ലികപ്പൂവിൻ്റെ വീഡിയോ.
വൈകുന്നേരത്തെ കുറച്ച് ഭാഗമാണ് കേട്ടോ. വൈകുന്നേരം അഞ്ചരയായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ സമാപിക്കുന്നു. മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം. എല്ലാവർക്കും thank you, thank you for watching.